നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. SRHനെതിരെ ടോസിൽ ലഭിച്ച RCB captain Faf du Plessis bat ചെയ്യാനാണ് തീരുമാനിച്ചത്. അതെന്തുകൊണ്ട് എന്നുള്ളത് പലതരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവെക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു സ്കോർ പടുത്തുയർത്തിയില്ലെങ്കിൽ SRHന്റെ ബാറ്റർമാർക്ക് അത് വെല്ലുവിളിയേ ആവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. Virat Kohli ഇതാ വീണ്ടും അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. ഈ IPL അദ്ദേഹത്തിന്റെ നാലാമത്തെ 50+ സ്കോറാണിപ്പം പിറന്നിരിക്കുന്നത്. ഇപ്പൊ നോക്കുക, PBKSനെതിരെ അദ്ദേഹം 49 പന്തിൽ നിന്ന് 77 റൺസ് എടുത്തപ്പോൾ KKRനെതിരെ 59 പന്തുകളിൽ നിന്ന് 83 റൺസാണ് എടുത്തത്. രാജസ്ഥാൻ റോയൽസിനെതിരെ 72 പന്തിൽ നിന്ന് അദ്ദേഹത്തിന് 113 റൺസ് വന്നു. SRHനെതിരെ ഇപ്പം 43 പന്തുകളിൽ നിന്നാണ് 52 റൺസ് അടിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ കോഹ്ലി 118.6 സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്തത്. അപ്പൊ കോഹ്ലി അർദ്ധ സെഞ്ചുറി നേടി, പക്ഷെ അത് തിരിച്ചടിയാകുമോ എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് തീർച്ചയായിട്ടും വറിയിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ പോയാൽ മതിയോ, പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല പിച്ചിൽ എന്നുള്ളത് കൃത്യമായിട്ട് Rajat Patidar കാണിച്ചു തന്നിട്ടുണ്ട്. 20 പന്തുകളിൽ നിന്നാണ് അദ്ദേഹം 50 റൺസ് എടുത്ത് മടങ്ങിയത്. 19 പന്തുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി പിറന്നിരുന്നു. 4 സിക്സറുകൾ അദ്ദേഹം കൺസിക്യൂട്ടീവായിട്ട് അടിക്കുന്നത് കണ്ടു. 2 ഫോറും 5 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. 250 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം സ്ട്രൈക്ക് ചെയ്തു. അപ്പോഴാണ് കോഹ്ലിയുടെ ഈ 118.6 സ്ട്രൈക്ക് റേറ്റിലുള്ള ഇന്നിങ്സ് വന്നിരിക്കുന്നത്. ഇത് RCBക്ക് പണിയാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും കോഹ്ലിയുടെ സ്കോർ കാർഡിലെ റൺസ് വർദ്ധിക്കുന്നുണ്ട്. അത് RCBക്ക് ഗുണകരമായി ഭവിക്കുമോ? കാത്തിരിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.